രാഹുൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയധികം ദിവസങ്ങളായിട്ടും ഒരു സ്ഥലത്തെ പറ്റിയുള്ള തർക്കങ്ങൾ അവസാനിക്കുന്നില്ല. അത് തിരുവനന്തപുരമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനെ കുറിച്ചുള്ള തർക്കങ്ങൾ അവശേഷിക്കുകയാണ്. എങ്ങനെയാണ് സി പി എമ്മിന്റെ കോട്ടയായിരുന്ന ഒരു സ്ഥലം ബി ജെ പിയുടെ കയ്യിൽ എത്തിയത്? അതിൽ ആർക്കൊക്കെ വീഴ്ച പറ്റി? ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്നത് പരസ്പരമുള്ള പഴിചാരലാണ്. ആര്യാണെന്നവർ പറയുന്നു, പാർട്ടിയാണെന്നവർ പറയുന്നു. അത്തരത്തിൽ എപ്പോൾ തീരും ഈ തർക്കങ്ങൾ?
എൽ ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും നാണക്കേടുണ്ടാക്കിയ ഒരു വിഷയമാണ് തിരുവനന്തപുരം ബി ജെ പി കൊണ്ടുപോയത്. ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു മുഹൂർത്തം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അപ്പോൾ നമുക്കറിയാം, എൽ ഡി എഫിന്റെ കോട്ടയായിരുന്ന ഒരു സ്ഥലം, എൽ ഡി എഫ് ഒരിക്കലും എൽ ഡി എഫിനെ കൈവിടത്തില്ല എന്ന് അവർ വിശ്വസിച്ചിരുന്ന സ്ഥലം അവരെ കൈവിട്ടൊരു കാര്യമാണ്. അത് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് വലിയ രീതിയിൽ ഇപ്പോൾ ശബരിനാഥനെയും ഞങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയാക്കി കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ആദ്യം തന്നെ മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ബി ജെ പി പിന്നെയും വന്നു. അതിനുശേഷമാണ് സി പി എം വരുന്നത്. അന്നും സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെല്ലാം പറയുന്നത്, ഞങ്ങൾ കുറെ കാലങ്ങളായിട്ട് അവിടെ അടിത്തട്ടിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിടത്ത് നിന്ന് സി പി എമ്മിനെ ഏറ്റവും നാണം കെട്ട തോൽവിയിലേക്ക് കൊണ്ടെത്തിച്ചു.
അതെ ഇപ്പോ
അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിക്കുന്നത് ആര്യ രാജേന്ദ്രനാണ്.
അതെ വിമർശിക്കാനൊരു കാരണമുണ്ട്.
ആര്യ രാജേന്ദ്രനെ മേയറാക്കിയതുകൊണ്ടാണ് തിരുവനന്തപുരം പോയത്.
കാരണം ആര്യ രാജേന്ദ്രനെ മേയർ മേയറാക്കി കൊണ്ടുവരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടന്നിരുന്നു. നാടിന് അഭിമാനം, സ്ത്രീകൾക്ക് അഭിമാനം, ഒരു ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി തിരുവനന്തപുരത്തിന്റെ മേയറാകുന്നു എന്നൊക്കെ പറഞ്ഞ വലിയ പ്രചാരണങ്ങളുണ്ടായി. അന്ന് പലരും ഉന്നയിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും പക്വത ഉണ്ടാകുമോ? നിങ്ങൾ പറയുന്ന നവോത്ഥാനം ഇരിക്കട്ടെ, നല്ല കാര്യം, പക്ഷെ ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ, അതിനെ നിലനിർത്താൻ, അതിനെ കൊണ്ടുപോകാനുള്ള കഴിവ് അല്ലെങ്കിൽ പക്വത ആ കുട്ടിക്ക് ഉണ്ടോ എന്ന ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അത് ആര്യ രാജേന്ദ്രൻ അവിടെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അവിടുത്തെ
സി പി എം പോലും ഇപ്പോൾ വിലയിരുത്തുന്നത് ആര്യയ്ക്ക് തെറ്റ് പറ്റിയെന്നാണ്. കാരണം ആര്യ സ്വന്തം വ്യക്തിപ്രഭാവം മാത്രം നോക്കുകയും അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആര്യ എത്തിച്ചു എന്നാണ് സി പി എം അവകാശപ്പെടുന്നത്.
ആര്യ രാജേന്ദ്രൻ മാത്രമായിരുന്നു അവിടുത്തെ കൗൺസിലർ. അവിടെ സി പി എമ്മിന് എത്രയോ കൗൺസിലർമാരുണ്ടായിരുന്നു.
ഒരിക്കലുമല്ല.
മറ്റുള്ള സ്ഥലങ്ങളിൽ അവരുടെ മുൻ കൗൺസിലർമാരുണ്ട്.
ഉം
ഇവര് സജീവമായിട്ട് ആ വാർഡിൽ സജീവമായിട്ട് നിന്നിരുന്നെങ്കിൽ ഇവർ വിജയിക്കില്ലേ?
തീർച്ചയായും.
അതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്തൊരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് എം പി ഇല്ല, എം എൽ എ ഇല്ല, ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത ഇടത്ത് ബി ജെ പിക്ക് അത് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഇതെല്ലാം കയ്യിലുള്ള ഒരു മുഖ്യമന്ത്രി വരെ കയ്യിലുള്ള നിയമസഭ അടക്കം നിൽക്കുന്ന തിരുവനന്തപുരത്ത് ശക്തമായി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സി പി എമ്മിന് കഴിയാതെ പോയി എന്നതാണ് യാഥാർത്ഥ്യം.
അതെ
ഇവിടെ ആര്യ രാജേന്ദ്രനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
എം എൽ എമാർ അവരുടെ കാര്യം മാത്രം നോക്കിപ്പോയി, ആര്യ ആര്യയുടെ കാര്യം മാത്രം നോക്കിപ്പോയി.
ഇത് ശരിക്കും ശരിക്കും സംഭവിക്കുന്നത് സി പി എമ്മിന്റെ ഒരു വീഴ്ച, സി പി എമ്മിലെ എല്ലാവർക്കും ഉണ്ടായിരുന്ന വീഴ്ച. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉത്തരവാദിത്ത മേയർക്കാണെങ്കിൽ പോലും അത് ഭരിക്കുന്നത് മേയർ മാത്രമല്ല, അവിടെയുള്ള ബാക്കി എല്ലാവർക്കും ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്.
അല്ല,
എവിടെയോ പാളിപ്പോയി. പക്ഷേ അതെല്ലാം ഒരു വ്യക്തിയുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തി, ഇപ്പോൾ തിരിച്ചു കോഴിക്കോടേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വരെ പുറത്തു വരുന്നുണ്ട്.
അല്ല, അതിനകത്ത്
അത്തരത്തിൽ മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് C P M മാറി എന്നുള്ളതാണ്.
B J P ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ കാഴ്ചവെച്ചെന്നത് മറ്റൊരു കാര്യമാണ്. കോൺഗ്രസിന് അപ്പുറത്തേക്ക് ബി ജെ പി ശക്തമായിട്ടൊരു പ്രതിപക്ഷമായിട്ട് അവിടെ നിന്നു.
അതെ
നമ്മളറിയാം, ആര്യ രാജേന്ദ്രൻ വന്ന കാലം തൊട്ട് ഓരോ ദിവസവും ബി ജെ പി അവിടെ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ, അതായത് മേയറുടെ ഓഫീസിലേക്ക് കയറി ചെന്ന് എന്നും എല്ലാ ദിവസവും ഓരോ പ്രതിഷേധമാണ്, ഓരോ വിഷയങ്ങളാണ്. അപ്പോ ഡസ്റ്റ്ബിനുമായിട്ടുള്ള വലിയ രീതിയിലുള്ള അഴിമതിയുടെ കഥകൾ അത് കൃത്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ കൃത്യമായിട്ട് റീൽസ് പങ്കുവെച്ച് ബി ജെ പി പ്രവർത്തകർ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
അതെ
അതിനപ്പുറത്തേക്ക് നടത്താത്ത പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കല്ലെടുക്കാൻ പോയി, കല്ലെടുക്കാൻ പോയ ആളുകൾക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ ചിലവാക്കി. അങ്ങനെ പറഞ്ഞ ഒരുപാട് നുണക്കഥകളാണെങ്കിലും അഴിമതിയുടെ കഥകളാണെങ്കിലും ബി ജെ പിക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
അതെ
അതുകൂടാതെ തന്നെ എനിക്കൊന്ന് ആര്യ രാജേന്ദ്രന്റെ അവസാനത്തെ ഉദ്ഘാടനം കുളമായി പോയതാണ് ഈ തെരഞ്ഞെടുപ്പ് കുളമാകാൻ കാരണം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുളം കുത്താൻ പോയി. ആ കുളം കുത്താൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കിയാണ് കുളം കുത്തുന്നത്. ഒന്നര കോടി രൂപയുടെ ഒരു കുളം.
അതെ
എന്നിട്ട് കുളം എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരിശു നിലം കാട്ടിയിട്ട് പറയും ഇതാണ് കുളം. ആ കുളത്തിന്റെ നടുക്ക് നിന്ന് പശു പുല്ലു തിന്നുന്നു, പോത്തിന് പോത്ത് പുല്ല് തിന്നുന്നു. അപ്പൊ ഇത് റിപ്പോർട്ടർമാരെല്ലാം റിപ്പോർട്ട് ചെയ്തു, അത് ഉദ്ഘാടനം മാറ്റിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇത് ആര്യ രാജനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു അടിയായിരുന്നു ഇത്തരത്തിലുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും.
ഉം അതെ
ഇപ്പോ അത് മാത്രമല്ല, ഒരുപാട് കൗൺസിലർമാരുണ്ടായിരുന്നു. ഇവരെന്താണ് ചെയ്തത് എന്ന് ചില പ്രദേശങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് ഒന്നോ രണ്ടോ വ്യക്തിപ്രഭാവമുള്ള കൗൺസിലർമാർ അവിടെ വർക്കെടുത്തു. അതിനപ്പുറത്തേക്ക് സി പി എമ്മിന്റെ അടിസ്ഥാന സംവിധാനങ്ങൾ ഒന്നും വർക്ക് ചെയ്തില്ല.
അതെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ സി പി എമ്മിനുള്ളിൽ കലഹം നടക്കുന്നത്. ഇപ്പോൾ ആര്യ രാജേന്ദ്രന്റെ തലയിൽ പഴിയിടുന്നു, കടകംപള്ളി സുരേന്ദ്രനും വി കെ പ്രശാന്തും അതുപോലെ തന്നെ വി ശിവൻകുട്ടിയും ഒക്കെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കിപ്പോയി എന്നാണ് അവർ പറയുന്നത്. സി പി എമ്മിന്റെ എല്ലാ കാലത്തെയും അവകാശവാദം ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുന്ന, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന പാർട്ടി എന്നാണ്. അവരുടെ ഉള്ളിൽ തന്നെ പടലപ്പിണക്കങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. എനിക്കൊന്ന് ഇതൊരു ബൂമറാങ് ആണ്.
അല്ല, ആ
കോൺഗ്രസിനുള്ളിൽ അടി നടക്കുമെന്ന് പ്രവചിച്ച് പ്രവചിച്ച് സ്വന്തം പാർട്ടിക്കുള്ളിൽ അടി നടന്നപ്പോൾ അത് അത് പ്രതിരോധിക്കാൻ അവർക്കായില്ല എന്നുള്ളതാണ്.
പക്ഷെ അത് നല്ലൊരു കാര്യമാണ്. അതൊരു ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും വേണ്ടുന്ന ഒരു കാര്യമാണ്.
ആ തീർച്ചയായും
അങ്ങോട്ടും ഇങ്ങോട്ടും, ആ അതായത് മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും വിമർശിക്കാനുള്ള ധൈര്യം കൂടെയുള്ള ആളുകൾ ആ സംഘടനയ്ക്കുള്ളിൽ നിന്നും വരേണ്ടതുണ്ട്. ഇപ്പോ സി പി എം നശിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വിമർശിക്കാൻ ആരുമില്ല.
ആ തീർച്ചയായും
പിണറായി വിജയൻ മറ്റേ കത്തുന്ന സൂര്യനാണ്, അതുകൊണ്ട് വിമർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ആരും വിമർശിക്കാത്തതെന്ന് പറഞ്ഞ് എത്ര ട്രോളാണ് സി പി എം.
അതെ അതെ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഈ താഴെത്തട്ടിൽ മാത്രം അല്ലെങ്കിൽ ഈ ചെറിയ നേതാക്കളുടെ ഇടയിൽ മാത്രമേ ഈ വിമർശനങ്ങൾ വിലപ്പോവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയനെ വിമർശിക്കാനും മാത്രം ധൈര്യമുള്ള ആരെങ്കിലും പാർട്ടിയിലുണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു.
അതെ, എനിക്കൊന്ന് ആര്യ രാജേന്ദ്രന് ഇരുപത്തൊന്ന് വയസ്സല്ലേ ആയുള്ളൂ. ആര്യ രാജേന്ദ്രന്റെ മേളിൽ കുതിര കയറി കഴിഞ്ഞാൽ ചോദിക്കാൻ ഇനി ആരും വരില്ല എന്നൊരു ബോധ്യം കൊണ്ടായിരിക്കാം.
അല്ല, അതെ, നിങ്ങൾ അവർ കൊണ്ട് കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയെ അവർ ആ കുട്ടിയെ ലീഡ് ചെയ്യേണ്ടതും ആ കുട്ടിയെ സഹായിക്കേണ്ടതും അതുപോലെ തന്നെ ആ കുട്ടിക്ക് ഒരു ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു സുരക്ഷ ഒരുക്കേണ്ടതും എല്ലാം ഈ പാർട്ടി തന്നെയായിരുന്നു. ആ കുട്ടി അവസാനം തഴയുന്ന രീതിയിലും തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾക്ക് പോലും പ്രചാരണ പരിപാടികൾക്ക് പോലും ആ കുട്ടിയെ ഉൾപ്പെടുത്തിയിരുന്നില്ല.
അല്ല, ഏത് കൊടുത്ത പരാതിന്മേൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, അത് മറ്റൊരു വിഷയമാണ്.
ആ
അപ്പോ അതെ, അത് യദു നേരെ കോടതിയിൽ പോയി, കോടതി നേരെ നോട്ടീസ് അയച്ചു.
ആദ്യം കേസിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചത്.
അപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്ത് നിന്നുണ്ടായി.
അതെ
അതിനപ്പുറത്തേക്ക് തിരുവനന്തപുരം മാത്രമല്ലല്ലോ ഇത് സംഭവിച്ചത്, കേരളത്തിൽ മുഴുവനായിട്ടും ഇത് സംഭവിക്കുമ്പോൾ സി പി എമ്മിന് എന്തെല്ലാമോ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് സി പി എം തന്നെ വിലയിരുത്തേണ്ടതാണ്.
അതെ,
ഇപ്പൊ സി പി എം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്നുണ്ടായിരുന്നു, സി പി എമ്മിന് അങ്ങനെ വോട്ട് ചോർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ നേതാക്കന്മാരും മറ്റേ കോപ്പി പേസ്റ്റ് കോപ്പി പേസ്റ്റ് അടിച്ചിട്ടുകൊണ്ടിരുന്ന ഭരണമെടുത്ത വികാരമില്ല.
ഭരണവിരുദ്ധ വികാരമില്ല.
സി പി എം ആണ് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിച്ച പാർട്ടി. ഇപ്പൊ കഴിഞ്ഞ ദിവസം വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ഓരോ പാർട്ടികൾക്കും എത്ര വോട്ട് ഷെയർ കിട്ടി എന്ന് പറഞ്ഞ് നോക്കുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് കോൺഗ്രസിനാണ്.
ആ
കോൺഗ്രസ് കഴിഞ്ഞിട്ട് പിന്നെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും കൂടെ വോട്ട് കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ നല്ലൊരു ശതമാനമുണ്ട്. അവിടെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചാൽ പോലും അത്രയും ആകുന്നില്ല. അപ്പോൾ സി പി എം മനസ്സിലാക്കേണ്ടതുണ്ട്, സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾക്ക് സി പി എം അവിടെയും പ്രതിരോധിക്കുന്നത് എങ്ങനെയാ? ഞങ്ങൾ കാലം, അതായത് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇപ്രാവശ്യം എല്ലാ സ്വതന്ത്രന്മാർക്കും വിട്ടുകൊടുത്തു. സി പി എമ്മിന്റെ സീറ്റുകളെല്ലാം സ്വതന്ത്രന്മാരാണ് മത്സരിച്ചതെന്നാണ് സി പി എം അവകാശപ്പെടുന്നത്.
അതെ
എനിക്കറിയാൻ കഴിയുന്നില്ല, മിക്കവാറും സി പി എമ്മിനെ സംബന്ധിച്ച് എല്ലാ കൊല്ലവും സി പി എമ്മിന്റെ കൃത്യമായിട്ടുള്ള പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് എല്ലാവരും മത്സരിച്ചത്. അങ്ങനെ വിമതന്മാർ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സി പി എമ്മിനകത്ത് പാളിച്ചകൾ നടക്കുന്നുണ്ട്, അകത്ത് ഇന്റേണൽ പൊളിറ്റിക്സ് നടക്കുന്നുണ്ട്, ഇന്റേണൽ വിഷയങ്ങൾ നടക്കുന്നുണ്ട്.
അതെ തീർച്ചയായും.
ഇപ്പോൾ പല മണ്ഡലങ്ങളിലോ ചില ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എം അങ്ങനെ ചെയ്തു. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ഉണ്ടായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ.
അതെ,
കടകംപള്ളി സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്, ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് അവിടെ സ്ഥാനാർത്ഥികളെ നിയമിച്ചത് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിമർശനമായിട്ട്.
അത് തന്നെയാണ് സി പി എമ്മിനുള്ളിൽ തന്നെയും ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് പറഞ്ഞു പോകുന്നത്. സ്വന്തം കാര്യം നോക്കി പോയത് കൊണ്ടാണ് പാർട്ടിക്ക് വീഴ്ച പറ്റിയതെന്ന്. ഇപ്പോൾ സ്വന്തം കാര്യം നോക്കിയെന്ന് പറയുകയാണെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്ന് പറയുന്നില്ല. അവിടെ തന്നെ ഒരു ഈ പറയുന്ന പോലെ ഒരു സി ജെ പി കൂട്ടുകെട്ട്, C P M B J P കൂട്ടുകെട്ടിന്റെ സംശയം സി പി എമ്മിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, തിരഞ്ഞെടുപ്പിന് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വാർത്ത വന്നിരുന്നു, കടകംപള്ളി സുരേന്ദ്രനെ അടിച്ചിടുന്ന രീതിയിലേക്ക്. കാരണം അവര് അത് സി പി എമ്മിൽ നിന്നും വന്നിട്ട് വിമതയായിട്ട് മത്സരിക്കുകയാണ്. അവർ പറയുന്നതാണ്, ഇവിടെ ഞങ്ങൾ എല്ലാവരും, അതായത് അടിസ്ഥാന വർഗത്തിൽ നിൽക്കുന്ന പാർട്ടി ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞതാണ്, സ്കാവെ ഇവിടെ ഇവരെ മത്സരിപ്പിക്കരുത്.
ഉം ഉം ആ
പക്ഷെ മത്സരിപ്പിച്ചു. പക്ഷെ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ അവിടെ സി പി എമ്മിനാണ് വോട്ട് കൂടുതൽ, പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് വോട്ട് കൂടുതൽ. അതെങ്ങനെ സംഭവിക്കുമെന്ന് എന്നാണ് ഇവർ ചോദിക്കുന്നത്. അവിടെ ഒരു വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ ഇതിന്റെ മുഖ്യ അടിസ്ഥാന കണ്ണിയാണ് എന്ന് അവർ പറഞ്ഞുകൊണ്ട് വിമതയായിട്ട് മത്സരിക്കാൻ വന്നു.
അതെ
അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്.
അതെ
ഇതൊന്നും സി പി എം അഡ്രസ്സ് ചെയ്യാതെ പോയതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമായി സി പി എമ്മിന് തിരിച്ചടിച്ചത്.
അതെ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ തലയിൽ പോലും യു ഡി എഫിന്റെ തലയിൽ ഇടാൻ കഴിയില്ല. കാരണം യു ഡി എഫ് സീറ്റ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, കൃത്യമായ പ്രവർത്തനം നടന്നിട്ടുണ്ട്, വോട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്തായാലും കോൺഗ്രസിന്റെ തലയിൽ വെച്ച്
അല്ലെങ്കിൽ സി പി എമ്മിന് പറയായിരുന്നു, ആണ്ടെ കോൺഗ്രസ്സുകാർ തോറ്റ വോട്ടുകൾ കൊണ്ടാണ് ബി ജെ പിക്കാർ വോട്ട് കൂട്ടിയത്.
അതെ, ഒരിക്കലും അല്ല. കാരണം പത്ത് സീറ്റോളം മെച്ചപ്പെടുത്തി തന്നെയാണ് യു ഡി എഫ് അവിടെ വിജയിച്ചത്. പക്ഷെ ഇതിലൊരു സംശയം ബാക്കി നിൽക്കുകയാണ്, ഈ ആര്യ രാജേന്ദ്രൻ ഇത്ര അവാർഡുകൾ കിട്ടിയത് എങ്ങനെയായിരിക്കും?
അത് തെക്കേടത്തമ്മ അവാർഡ്, അമേരിക്കൻ തെക്കേടത്തമ്മ, ഓരോരുത്തർക്കും ഓരോ തെക്കേടത്തമ്മമാരുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഓരോ അമ്മമാരുടെ അവാർഡുകളായിരിക്കാം.